മണ്ഡലകാലം ആരംഭിക്കുവാൻ ദിവസങ്ങൾ ബാക്കി നിൽക്കെ ഏറ്റുമാനൂരപ്പൻ ബസ് ബേയുടെ ശോചനീയാവസ്ഥ ശ്രദ്ധയിൽപ്പെട്ടിട്ടും അധികൃതർ അനങ്ങാപ്പാറ നയം തുടരുകയാണെന്ന് ഏറ്റുമാനൂർ ബസ് ബേ സംരക്ഷണ സമിതി. മണ്ഡലകാലം തുടങ്ങുന്നതിന് മുൻപ് ബസ് ബേയുടെ അറ്റകുറ്റപ്പണി നടത്തുമെന്ന ദേവസ്വം മന്ത്രിയുടെ ഉറപ്പ് അടിയന്തരമായി നടപ്പാക്കണമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു.
ഏറ്റുമാനൂർ നന്ദാവനം ഓഡിറ്റോറിയത്തിൽ ബസ് ബേ സംരക്ഷണ സമിതി പ്രസിഡന്റ് എറണാകുളം കൃഷ്ണകുമാറിന്റെ നേതൃത്വത്തിൽ ചേർന്ന അവലോകന യോഗത്തിലെ നിർദ്ദേശങ്ങൾ ദേവസ്വം വകുപ്പ് മന്ത്രിക്കും മറ്റ് അധികാരികൾക്കും സമർപ്പിക്കും. ഏറ്റുമാനൂരപ്പൻ ബസ് ബേയുടെ ഉടമസ്ഥാവകാശം ജില്ലാ കളക്ടർ ഇടപെട്ട് ജില്ലാ പഞ്ചായത്തിൽ നിന്നും ഏറ്റുമാനൂർ നഗരസഭയ്ക്ക് കൈമാറുക, രാത്രികാലങ്ങളിൽ മദ്യപാന്മാരുടെയും തെരുവ് നായ്ക്കളുടെയും താവളമായി മാറിയ ബസ് ബേയുടെ തെക്കുവശത്തായി ജനപ്രതിനിധികളുടെ ഫണ്ട് ഉപയോഗിച്ച് ഹൈമാസ്റ്റ് ലൈറ്റും സിസിടിവിയും സ്ഥാപിക്കുക, ബയോ ടോയ്ലറ്റ് നിർമ്മിക്കുക എന്നിവയാണ് പ്രധാന ആവശ്യങ്ങൾ.
മണ്ഡലകാലം ആരംഭിക്കുവാൻ ദിവസങ്ങൾ ബാക്കി നിൽക്കുകയാണ്. ഏറ്റുമാനൂരപ്പന്റെ പേരിലുള്ള ബസ് ബേയുടെ ശോച്യാവസ്ഥ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും അധികൃതർ അനങ്ങാപ്പാറ നയം സ്വീകരിച്ചു വരികയാണ്. മണ്ഡലകാലം തുടങ്ങുന്നതിന് മുമ്പ് ബസ് ബേയുടെ അറ്റകുറ്റപ്പണി നടത്തുമെന്ന് ദേവസ്വം വകുപ്പ് മന്ത്രി ഉറപ്പ് നൽകിയതാണ്. എന്നാൽ ഇത്രയും നാളായിട്ട് യാതൊരു നടപടിയും എടുത്തിട്ടില്ല എന്നുള്ളത് അത്യന്തം ഖേദകരമാണ്. ആയിരക്കണക്കിന് ഭക്തർ ഈ ബസ് ബേയിൽ മണ്ഡലകാലത്ത് എത്തിച്ചേരുന്നതാണ്. എന്നാൽ ബസ് രാത്രിയായാൽ മദ്യപാന്മാരുടെയും തെരുവ് നായ്ക്കളുടെയും ആവാസ കേന്ദ്രമായി മാറിയിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം നന്ദാവനം ഓഡിറ്റോറിയത്തിൽ ചേർന്ന ഞങ്ങളുടെ ഈ ബസ് ബേ സംരക്ഷണ സമിതി പ്രസിഡന്റ് കരുൺ കൃഷ്ണകുമാറിന്റെ നേതൃത്വത്തിൽ ചേർന്ന യോഗത്തിൽ വളരെ വ്യക്തമായ ചില തീരുമാനങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
വൃശ്ചികം 1-ന് രാവിലെ 7:30 മുതൽ 8:30 വരെ ബസ് ബേ എത്തുന്ന എല്ലാവർക്കും ബസ് ബേ സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ പ്രഭാത ഭക്ഷണം നൽകും. ഒരു വർഷത്തേക്ക് ബസ് ബേ ചെറുവായനശാലയാക്കി മാറ്റും. വിവിധ ദിനപത്രങ്ങൾ, കുട്ടികളുടെ മാസികകൾ തുടങ്ങിയവ യാത്രക്കാർക്ക് ലഭ്യമാക്കും. എല്ലാ മലയാള മാസ ഒന്നാം തീയതികളിൽ പ്രഭാത ഭക്ഷണം സ്പോൺസർമാരുടെ സഹായത്തോടെ ഏറ്റുമാനൂരിൽ എത്തിച്ചേരുന്ന ഭക്തർക്കും യാത്രക്കാർക്കും നൽകും. രാവിലെ 8:30-ന് കരുൺ കൃഷ്ണകുമാറിന്റെ അധ്യക്ഷതയിൽ ചേരുന്ന വിശദീകരണ യോഗം ജനകീയ വികസന സമിതി പ്രസിഡന്റ് ബി രാജീവ് ഉദ്ഘാടനം ചെയ്യും. വാർത്താ സമ്മേളനത്തിൽ സംരക്ഷണ സമിതി president Karun Krishnakumar, secretary B Rajeev, vice president advocate G K Nair Palarivattom, V M Thomas Vembeni, P B Rajesh തുടങ്ങിയവർ പങ്കെടുത്തു.
ഏറ്റുമാനൂരപ്പൻ ബസ് ബേ സംരക്ഷണ സമിതി രൂപീകരിക്കപ്പെട്ടത് തന്നെ ഇത് ഏറ്റുമാനൂർ ജനകീയ വികസന സമിതി നായകത്വം വഹിക്കുന്ന ഒരു പദ്ധതിയാണ്. കഴിഞ്ഞ 2 വർഷത്തിലധികം, 2.5 വർഷക്കാലമായിട്ട് പ്രസിഡന്റ് ശ്രീ പി രാജീവും മറ്റ് പ്രവർത്തകരും മറ്റംഗങ്ങളും ഇതിനു വേണ്ടി കഠിന പ്രയത്നം നടത്തിയിട്ടും അങ്ങനെ രണ്ട് തവണ, അല്ലെ, രണ്ട് തവണ കളക്ടർക്ക്, ജില്ലാ കളക്ടർക്ക് നിവേദനം കൊടുത്തിട്ടും ഇതിനൊരു തീരുമാനമായില്ല. അങ്ങനെയാണ് ഈ സംരക്ഷണ സമിതി രൂപീകരിക്കുകയും ഞാനതിൻ്റെ പ്രസിഡന്റായി വരികയും ചെയ്തത്. ഇതിൽ തീരുമാനമെടുക്കേണ്ടത് ഇതിനകത്ത് നിയമപരമായിട്ടുള്ള പ്രശ്നങ്ങൾ പറഞ്ഞു, അല്ലെങ്കിൽ ഇത് നഗരസഭയുടെ ചുമതലയാണ്, അല്ലെങ്കിൽ ജില്ലാ പഞ്ചായത്തിൻ്റെ ചുമതലയാണ് എന്ന് പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടുമ്പോൾ ഇത് ബാധിക്കുന്നത് പൊതുജനങ്ങളാണ്. എല്ലാ മലയാള മാസം 1-ാം തീയതി ഏറ്റുമാനൂരപ്പൻ ക്ഷേത്രത്തിൽ വരുന്ന ഏറ്റുമാനൂരപ്പൻ ഭക്തനാണ് ഞാൻ. അപ്പോൾ എറണാകുളം ജില്ലയിൽ നിന്ന് വരുന്ന ആളാണ് ഞാൻ, അഡ്വക്കേറ്റിനെ പോലെ തന്നെ. അപ്പോൾ ഇത് നമ്മളൊരു പ്രതിഷേധം ആയിട്ടല്ല. ഇത് പ്രതിഷേധം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മൾ റോഡ് തടഞ്ഞുകൊണ്ടൊരു സമരം ചെയ്യുക, അല്ലെങ്കിൽ റോഡിൻ്റെ നടുക്ക് നിന്നൊരു സമ്മേളനം നടത്തുക, പൊതുജനങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഇതെല്ലാം ചെയ്യുന്നത്. അപ്പോൾ പൊതുജനങ്ങൾക്ക് ഉപദ്രവം ഉണ്ടാക്കുന്ന രീതിയിലല്ലാതെ അവരെ സഹായിച്ചുകൊണ്ട് നമ്മൾ ഒരു രാഷ്ട്രീയ സംഘടനകളെയും കുറ്റപ്പെടുത്താതെ അവരോട് കൂട്ടുചേരാതെ നമ്മൾ ചെയ്യുന്നത് പൊതുജനങ്ങൾക്ക് വേണ്ടി ഭക്ഷണം എല്ലാ മലയാള മാസവും 1-ാം തീയതി 7:30 മുതൽ 8:30 വരെ രാവിലെ ഭക്തജനങ്ങൾക്കും അവിടെ വരുന്ന യാത്രക്കാർക്കും നമ്മൾ ഭക്ഷണം കൊടുക്കുകയാണ്.
I4U news, Ettumanoor.